Hi dears, welcome to Milana Designs. എല്ലാവർക്കും നമ്മുടെ ഓഫർ വീഡിയോ സാറ്റർഡേയിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒരുപാട് മെസ്സേജസ് വന്നു. അതിനൊക്കെ റിപ്ലൈസ് കുറച്ച് ഡിലേ ആയി. കാരണം രണ്ട് നമ്പേഴ്സാണ് നമുക്കുള്ളത്. എല്ലാവരും തന്നെ ഫസ്റ്റ് നമ്പറിലാണ് കൂടുതൽ മെസ്സേജസ് അയക്കുന്നത്. അപ്പം ഒരാൾ തന്നെയല്ലേ റിപ്ലൈ ചെയ്ത് വരുന്നത്, അതിലുള്ള ഡിലേസ് ആണ്. നമ്മൾ ഓഫർ വീഡിയോസ് വെബ്സൈറ്റ് ആഡ് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല. അപ്പോൾ ഒരു പത്തിരുപത് ഐറ്റം കാണിക്കുന്ന എല്ലാം കൂടെ വെബ്സൈറ്റിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ വൺ ഓർ ടു പീസസ് ഒക്കെ അല്ലേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ WhatsApp orders മാത്രമാക്കിയിരിക്കുന്നത്. ഇതൊരു അടിപൊളി ഓഫറാണ്. അടിപൊളിയായിട്ടുള്ള മന്ത് എൻഡ് സെയിലാണ്. നിങ്ങൾ എടുക്കുന്ന എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾക്ക് more than value the money ആയിരിക്കും. കാരണം നമ്മൾ പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റിൽ ഓഫേഴ്സിന് ഓഫർ വീഡിയോയിൽ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. All India free shipping India പോസ്റ്റിനായിരിക്കും. D T D C വേണമെന്നുള്ളവർ extra forty rupees offer വീഡിയോസിന് ഐറ്റംസിന് പേ ചെയ്യേണ്ടി വരും കേട്ടോ. ഡാമേജസ് ഒന്നും ഇല്ലാത്ത ഐറ്റംസ് ആണ്. എന്തൊരു ഡാമേജ് ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞ് മാത്രമേ സെയിൽ ചെയ്യാറുള്ളൂ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഞാൻ വേഗം പറഞ്ഞു പോകും. ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഈ ഒരു ചൂട് സമയത്ത് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ് Vichitra silk. Long time last ചെയ്യും. ഈസിലി നമുക്ക് ഹോം വാഷ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, അതായത് ഭയങ്കര ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക്കാണ്. എന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഹക്കോബ പാച്ച് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് റെയിൻബോ ബീഡ്സ് വെച്ച് ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സിന് എൻഡിലേക്കും സെയിം ഹക്കോബയുടെ പാച്ച് ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പാനൽസ് ആണ്, ട്വൽവ് പാനൽസ് ആണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമാണ്. ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോറൽ പിങ്ക് ഷെയ്ഡ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന അടിപൊളി കളർ ഷെയ്ഡാണ് കോറൽ പിങ്ക്. ഭയങ്കര ഫ്രഷ്നെസ് തോന്നും നമുക്ക് ഇട്ട് കണ്ടു കഴിയുമ്പോഴേ. Medium large X L double X L available ആണ്. എം ആർ പി വന്നിരുന്നത് സെവൻ ഫോർട്ടി ആണ്. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എക്സലന്റ് പ്രൈസ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. മിസ് ചെയ്യരുത്. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നല്ല വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. അതും പാനൽ കട്ടൊക്കെയാണ് നമ്മൾ ഫൈവ് ഡബിൾ നയൻ തരുന്നത്. ചുമ്മാ ഒരു സ്ലിറ്റഡ് കോട്ടൺ കുർത്തിയല്ല, പാനൽ കട്ടാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ കണ്ട കുർത്തിയുടെ തന്നെ ഡാർക്കർ ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒണിയൻ പിങ്കിന്റെ ഡാർക്കർ കളർ എന്ന് വേണേൽ പറയാം. നല്ല ഡാർക്കർ ഷെയ്ഡാണ്. ഇതും എല്ലാവർക്കും ചേരും. റെയർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഹക്കോബ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Forty six to forty seven inches ആണ്. പാനൽ കട്ടാണ്. വേസ്റ്റിൽ ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കളർ ഷെയ്ഡ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും പാനൽ കട്ട് കുർത്തീസ് ചേരും കേട്ടോ. അപ്പം medium large X L double X L available ആണ്. നമ്മുടെ റേറ്റ് വന്നിരുന്നത് സെവൻ ഫോർട്ടി ആണ്. Offer rate five double nine ആണ്. ഇന്നലെ ഒരു കസ്റ്റമർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആള് സെവൻ ഡബിൾ നയൻ മേടിച്ച കുർത്തി ഫൈവ് ഡബിൾ നയൻ വന്നു എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല, ഒരു പീസ് രണ്ട് പീസേ ഉണ്ടാവുള്ളൂ, ഒരാൾക്കേ കിട്ടത്തുള്ളൂ, അല്ലാതെ ബൾക്ക് ക്വാണ്ടിറ്റി അല്ല കേട്ടോ. അപ്പൊ റേറ്റ് ഫൈവ് ഡബിൾ നയൻ. അടുത്തത് വരുന്നതും ഓൾസോ എ പാനൽ കട്ട് കുർത്തിയാണ്. പക്ഷെ അതിനൊരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ട്രാൻസ്പെറന്റ് നെക്കാണ്. ഇപ്പോഴത്തെ എപ്പോഴും ട്രെൻഡിങ്ങിനുള്ള ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉള്ള Tie and dye shibori printed കുർത്തിയാണ്. നല്ല deep purple and wine ഷെയ്ഡാണ് കോംബോ ആയിട്ട് വന്നിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ നെറ്റ് ഫാബ്രിക് ആണ്. നെറ്റിൽ ഹാൻഡ് വർക്ക് നല്ല ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടാസ്ക് ആണ് കേട്ടോ. അങ്ങനെ ഒരു നെറ്റിന്റെ ഫാബ്രിക് വെച്ചിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിന്റെ ഈ ഒരു അപ്പർ പോർഷൻ ചെറുതായിട്ട് ട്രാൻസ്പെറൻസി വരും. നല്ല ലുക്കാണ്. ചെസ്റ്റിലേക്ക് ഇറങ്ങി പോവോ അങ്ങനെ ചെസ്റ്റ് എക്സ്പോസ് ആകുന്ന ഒരു പ്രശ്നവുമില്ല. എല്ലാം നല്ല ക്ലിയർ കട്ടായിട്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. നല്ല വിരിവോട് കൂടിയ കുർത്തിയാണ്. നല്ല ഫ്ലെയർ ആണ്. ഷിബോരി പ്രിന്റഡ് ആണ്. ഈച്ച് വാഷിന് ശേഷവും തെളിഞ്ഞു വരുന്ന ഫ്രീ പ്രിന്റ് ആണ് കേട്ടോ ഷിബോരി പ്രിന്റ് എന്ന് പറയുന്നത്. ഹാൻഡ് വാഷ് ആണ് പോസിബിൾ ആയിട്ടുള്ളത്. കളർ ഗാർഡ് യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Medium, large, X L, double X L ആണ്. എം ആർ പി വന്നിരുന്നത് സെവൻ ഫിഫ്റ്റി എബോവ് ആയിരുന്നു. ഇപ്പോൾ ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നിങ്ങൾക്ക് ഒരിടത്തും ഈ ഒരു റേറ്റിൽ ഈ കുർത്തീസ് കിട്ടത്തില്ല. നെക്സ്റ്റ് വരുന്നത് ഡീപ്പ് ആയിട്ടുള്ള നേവി ബ്ലൂ ആണ്. ഷിബോരി പ്രിന്റഡ് ആണ്. സെയിം ഫീച്ചേഴ്സ് ആണ്. നെറ്റ് ആണ് നമ്മുടെ യോക്കിലേക്ക് വന്നിരിക്കുന്നത്. അതും എന്തൊരു ഹാൻഡ് വർക്ക് ആണെങ്കിൽ സൂപ്പർ ഹാൻഡ് വർക്ക് ആണ്. ഇത് കണ്ടോ, ഇത്രയും നല്ല അടിപൊളി ഫ്ലെയർ, നല്ല സ്ട്രൈറ്റ് പാറ്റേണിലാണ് ഷിബോരി പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, എക്സൽ അവൈലബിൾ ആണ്. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നല്ല കളറാണ്, അടിപൊളി കളർ ഷെയ്ഡാണ്. ഫങ്ഷൻസിന് സൂപ്പർ ആയിട്ടുള്ള കളറാണ് നേവി ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ട്രെൻഡാണ് ഈ പിങ്ക് ആൻഡ് സൺസെറ്റ് ഓറഞ്ച് ഭയങ്കര ഇന്നാണ്. അപ്പം അതിൻ്റെ തന്നെ പാനൽ കട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഉള്ള സ്റ്റോക്ക് ഇല്ല, ഞാൻ പറയുന്നത്. കിട്ടുന്നവർ നല്ല ലക്കി ആയിരിക്കും കേട്ടോ. ട്രാൻസ്പെറൻറ്റ് നെക്കാണ്. അടിപൊളിയായിട്ട് മീഡിയം ആൻഡ് ലാർജേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇനി ഇത്രയും റേറ്റിൽ നമുക്ക് ഓഫറിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് പോലും തോന്നുന്നില്ല. Five double nine. Next വരുന്നത് സൺസെറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡ്, എല്ലാ സ്കിൻ ടോണിനും ചേരും. നല്ല കളറാണ് കേട്ടോ. അടിപൊളി കളേഴ്സ് ആണ്. Only medium size, five double nine. Panel cut kurti, excellent price ആണ് കേട്ടോ. മിസ് ചെയ്യരുത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഒരു ഡിഫക്റ്റോ ഡാമേജസോ ഇല്ല, നല്ല പീസസ്. നെക്സ്റ്റ് വരുന്നത് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിരുന്നു, ആലിയ കട്ട് കുർത്തിയാണ്. അതിൽ ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ ഹെവി ഹാൻഡ് വർക്ക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ഗ്യാദേഴ്സ് ആണ്. ബൊട്ടിക് സ്റ്റൈലിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. മൾട്ടി കളേർഡ് ആയിട്ടുള്ള അത് റെയിൻബോ ബീഡ്സും ആന്റിക് ബീഡ്സും യൂസ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബോഡി പോർഷൻ ഫുൾ ലെങ്തിന് തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ഉണ്ട് കുർത്തിയുടെ ലെങ്ത്. ബ്രാൻഡഡ് കുർത്തിയാണ്. നല്ല ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള മാങ്കോ യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. Large, X L and double X L sizes ആണ് അവൈലബിൾ. നമ്മുടെ ഓഫർ റേറ്റ് അടിപൊളിയാണ്, സിക്സ് ഫോർട്ടി, അറുന്നൂറ്റി നാൽപ്പത്. ഹോൾസെയിലിൽ പോലും നമുക്ക് ഈ റേറ്റ് കിട്ടുന്നത്. അതായത് ബ്രാൻഡഡ് കുർത്തിയാണ്. ഇതിൻ്റെ അകത്ത് ഈ യൂസ് ചെയ്തിരിക്കുന്ന ബീഡ്സ് ഒക്കെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ബീഡ്സ് ആണ് കേട്ടോ. അപ്പം സിക്സ്. അടുത്തത് വരുന്നത് മീഡിയവും ലാർജും ആണ്. പാനൽ കട്ട് കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോറൽ പിങ്ക് ആണ്. യോക്ക് പോർഷനിലേക്ക് അടിപൊളിയായിട്ടുള്ള അജ്രക് പാച്ച് കൊടുത്തിട്ട് മിറേഴ്സ് ആൻഡ് ബീഡ്സ് നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
ട്വൽവ് പാനൽസ് ഉണ്ട്. Six panels front, six panels back. Full length lining ഉണ്ട്. വിചിത്ര സിൽക്കാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വിചിത്രയാണ് ഫാബ്രിക് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇത് ഞാൻ പറഞ്ഞല്ലോ, വൺ ഓർ ടു പീസസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ റേറ്റ് നമ്മൾ കൊടുക്കുന്നത്, ക്ലിയർ ചെയ്ത് വിടുന്നതുകൊണ്ടാണ്. നെക്സ്റ്റ് വരുന്നത് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ചോയ്സ് ആണ്. കാരണം നല്ല റെയർ കളർ ഷെയ്ഡാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് offer rate. Medium and large ആണ്. യോക്ക് ഏരിയയിലേക്ക് മെറൂൺ കളറിലുള്ള അജ്രക് പാച്ച് കൊടുത്തിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആണ്. ത്രീ ഫോർത്ത് ആണ്, പാനൽ കട്ടാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ഒരു സീ ഗ്രീൻ ആണ് കേട്ടോ. ഫുൾ ലെങ്തിൽ ലൈനിങ് ഉണ്ട്. വിചിത്രയാണ് മെറ്റീരിയൽ. അപ്പോൾ ഓഫർ വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് എപ്പോഴും ട്രെൻഡിലുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ് മിറേഴ്സിന്റെയും ബീഡ്സിന്റെയും. സെയിം ഫീച്ചേഴ്സ് ആണ്. വിചിത്ര സിൽക്കാണ്. Medium, large and X L, double X L available ആണ്. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കേട്ടോ ഒരു പാനൽ കട്ട് കുർത്തി കിട്ടുന്നത്. നല്ല എഫേർട്ടുള്ള കുർത്തീസ് ആണ് പാനൽ കട്ട് എന്ന് പറയുന്നത്. ഈച്ച് പാനൽസും ഇന്റർലോക്ക് ചെയ്തിട്ടുമുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഈ ഫാബ്രിക്കിന്റെ പേര് സിൽക്കി ജോർജറ്റ്, അല്ലെങ്കിൽ വേറൊരു പേരും കൂടെ ഉണ്ട് ഇതിന്, ഷിമ്മർ ജോർജറ്റ് എന്ന് പറയും കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആണ്, ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. പാനൽസ് ആണ്. Forty six to forty seven inches length ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡാണ്. ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നമ്മുടെ റീസെലേഴ്സിനൊക്കെ അറിയാം, നമുക്കൊരു ഹോൾസെയിലിൽ പോയാൽ പോലും ഫൈവ് ഡബിൾ നയൻ ഒന്നും ഇപ്പം നല്ല ക്വാളിറ്റി ഉള്ള കുർത്തീസ് കിട്ടത്തില്ല. ഒരു സിക്സ് ഫോർട്ടി എബോവ് ഒക്കെ വേണം ശരിക്കും ലാസ്റ്റ് ചേരുന്ന. അപ്പോഴാണ് നമ്മൾ റീറ്റെയിലിൽ ഫൈവ് ഡബിൾ നയൻ ഓഫർ ആയതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയവും ലാർജും മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷാമ്പയിൻ പിങ്ക് ഷെയ്ഡാണ്. നോ ഡിഫക്റ്റ് ആൻഡ് ഡാമേജസ്. നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള ബീഡ്സിന്റെ വർക്കുണ്ട്. പാനൽ കട്ട് കുർത്തിയാണ്. ഷിമ്മർ ജോർജറ്റ് അല്ലെങ്കിൽ സിൽക്കി ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇടിവെട്ടല്ല, ബ്യൂട്ടിഫുൾ ആണ്. Five double nine, medium and large. അടുത്തത് വരുന്നത് മീഡിയം സൈസേ ഉള്ളൂ, കോട്ടൺ ആണ്. സമ്മറിന് അടിപൊളിയാണ്. യോക്ക് ഏരിയ ജോർജറ്റ് കൊടുത്തിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല രസമുള്ള ഒരു darker maroon and teal blue ആണ് കോമ്പിനേഷൻ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി, അഞ്ഞൂറ്റി നാല്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ എയ്റ്റ് ഫോർട്ടി റേറ്റിൽ കൊടുത്ത സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന അംബ്രല്ല മോഡൽ കുർത്തിയായിരുന്നു. പഫ് സ്ലീവ് ആണ്, നല്ല ഫ്ലെയർ ആണ്. ഫുൾ ഫ്ലെയറിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, അതായത് ഫുൾ ലെങ്തിൽ ലൈനിങ് ഉണ്ട്. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് യോക്ക് ഏരിയയിൽ സ്കാറ്റർ ചെയ്ത് ബീഡ്സിന്റെ വർക്കും വി നെക്കിൽ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ടൈസ് ഉണ്ട്, ഷേപ്പിലേക്ക് കെട്ടി വെക്കാം. Forty six to forty seven inches length വരുന്നുണ്ട്. നല്ല രസമായിരിക്കും. ചർച്ചിലൊക്കെ ഇതിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചോദിക്കും എവിടുന്നാണ് മേടിച്ചതെന്ന്. എക്സൽ സൈസാണ്. എയ്റ്റ് ഫോർട്ടി ആയിരുന്നു എം ആർ പി. ഓഫർ വരുന്നത് സിക്സ് ഫോർട്ടി. അടുത്തത് വരുന്നത് ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ്. കോട്ട് സെറ്റ് കളക്ഷൻ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാംഗോ യെല്ലോ ആണ്. Side slitted straight cut branded കുർത്തിയാണ്. ബോട്ടം പീസ് വരുന്നത് thirty nine inches approximately length, അതായത് ആങ്കിൾ ലെങ്ത് ആണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ഈ ഒരു യോക്കിലെ അതേ ഫാബ്രിക്, അതായത് ജയ്പൂർ കോട്ടൺ തന്നെയാണ് ബോട്ടത്തിലും യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ലൊരു ഓഫീസ് വെയർ ആണ്. ചൂട് സമയത്ത് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓഫർ ഏത് എന്നിട്ട് ഇവിടെ ഒരു കുഞ്ഞു പഫ് പോലെയൊക്കെ ഉണ്ട് സ്ലീവ്സിന്. എൻഡിലേക്ക് ഇങ്ങനെ ഒരു ബലൂൺ സ്ലീവ് പോലെ ഉണ്ട്. അപ്പോൾ അത് വേണ്ടാന്നുള്ളവർക്ക് ആ ഒരു ഇലാസ്റ്റിക് അഴിച്ചു കളഞ്ഞിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നോർമൽ സ്ലീവ് ആക്കാവുന്നതേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ പേസ്റ്റൽ സ്കൈ ബ്ലൂ ആണ്. യോക്ക് ഏരിയയിൽ black ajrakh, sleeves full sleeves വരുന്നത് ബ്ലാക്ക് അജ്രക് ആണ്. ഫുള്ള് വേണമെങ്കിൽ ഹാഫ് വെച്ച് നമുക്ക് ഓൾട്ടർ ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ വരുന്നത് എങ്ങനെയാണ്? സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. ഇതിന്റെ ഹാൻഡ് വർക്ക് ഉണ്ടല്ലോ, സൂപ്പർ ഹാൻഡ് വർക്കാണേ. നല്ല സൂപ്പർ ഹാൻഡ് വർക്ക്, നല്ല ഫിനിഷ്ഡ് ആയിട്ടുള്ള വിചിത്ര സിൽക്ക് കുർത്തിയാണ്. Offer rate five double nine. Large size ആണ് കേട്ടോ ഇത്, ഫൈവ് ഡബിൾ നയൻ. അടുത്തത് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഈ ഒരു ഫാബ്രിക് ഇമ്പോർട്ടഡ് റയോൺ ഫാബ്രിക് ആണ്. നമ്മളിത് സിക്സ് എയ്റ്റി സംതിങ്ങിനാണ് അതർ ചാനൽസിൽ നമ്മൾ കണ്ടു. ട്രിപ്പിൾ നയൻ റേറ്റിലാണ് ഇതിന്റെ വേറൊരു മോഡൽ കുർത്തീസ് സെല്ല് ചെയ്യപ്പെടുന്നത്. അപ്പം ഞാനത് നമ്മൾ അറുന്നൂറ്റൻപതിന് ഇട്ടിട്ട് സ്റ്റിൽ ഡബിൾ എക്സിൽ ബാലൻസ്. അപ്പം നമ്മുടെ കുർത്തി ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇമ്പോർട്ടഡ് റയോൺ ഫാബ്രിക് ആണ്. Comfortable to use in summer season. Rough use ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഡബിൾ എക്സൽ സൈസ് ആണ്. ഭയങ്കര ക്യൂട്ട് ലുക്ക് ആയിരിക്കും. പിന്നെ നമ്മുടെ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട് യോക്ക് ഏരിയയിൽ. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി, അഞ്ഞൂറ്റി നാൽപ്പത്. അടുത്തത് വരുന്നത് side slitted straight cut top, bottom and dupatta collection ആണ്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. വി നെക്കാണ്. അതിൽ ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് സ്ട്രൈപ്ഡ് ആയിട്ടുള്ള ബോട്ടം ആണ്. ഫോർട്ടി ഇഞ്ചസ് അപ്രോക്സിമേറ്റ്ലി ലെങ്ത് കിട്ടുന്നുണ്ട്. കോട്ടൺ തന്നെയാണ് ബോട്ടം. ദുപ്പട്ട വരുന്നതും കോട്ടൺ വരുന്ന ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള ദുപ്പട്ടയാണ്. മീഡിയം മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് എയ്റ്റ് സെവൻറ്റി, എണ്ണൂറ്റി എഴുപത്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൽ നമ്മുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ് കണ്ട് നല്ലൊരു എന്നാ നല്ലൊരു പിങ്കിന്റെ അടിപൊളി ഒരു കളറാണേ. സൂപ്പർ ഷെയ്ഡാണ്. ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. എപ്പോഴും നമ്മൾ കോമൺലി കാണുന്ന ഗോൾഡ് അല്ലെ കോപ്പർ ആൻറ്റി കളേർഡ് എംബ്രോയിഡറി വർക്കാണ്. ഇതിൽ ചെയ്തിരിക്കുന്നത് സിൽവർ കളേർഡ് ആയിട്ടുള്ള സെറി വീവിങ്സ് ആണ്. സെമി ബനാറസി സാരീസിലൊക്കെ യൂസ് ചെയ്യുന്ന സിൽവർ സെറി എംബ്രോയിഡറി വർക്കാണ്. നല്ല രസമുണ്ട്. അത് പിങ്കിന്റെ കൂടെ ആയപ്പോഴത്തേക്കിനും നല്ലപോലെ അത് മാച്ച് ചെയ്ത് പോകുന്നുണ്ട്. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. ഇതിപ്പോൾ കാണിക്കുന്ന സൈസ് മീഡിയം ആണ്. പിന്നെ ദുപ്പട്ട സ്കാലപ്പ് ആൻഡ് ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന നല്ല ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ദുപ്പട്ട. ബോട്ടം പീസ് വരുന്നത് സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. Forty inches length with lining ആണ് കേട്ടോ വരുന്നത്. അപ്പം അടിപൊളി ഐറ്റം ആണ്, മിസ് ചെയ്യരുത്. Medium and large offer rate വരും തൊള്ളായിരത്തി ഇരുപതിനാണ് ഒരു ഫുൾ സെറ്റ്. അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വാല്യൂ ആയിരിക്കും കേട്ടോ. Nine twenty medium and large. അടുത്തത് വരുന്നത് ഷാമ്പെയിൻ പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ടാൻ ബ്രൗണും ഷാമ്പെയിൻ പിങ്കും ഒക്കെ കൂടിയ നല്ലൊരു കളർ ഷെയ്ഡാണ്. നല്ല അടിപൊളി കളർ ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. വി നെക്കാണ്, ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. സൂപ്പർ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൈസോ medium, large, X L and double X L സൈസസിൽ available ആണ്. എ ലൈൻ മോഡലാണ് വന്നിരിക്കുന്നത്. Forty six to forty seven inches length ഉണ്ട്. നല്ല ഫ്ലെയർ ആണ്, അടിപൊളി ഫ്ലെയർ ആയിട്ടുള്ള എ ലൈൻ കട്ട് കുർത്തിയാണ്. ദുപ്പട്ട വരുന്നത് വൺ സൈഡിൽ ഇങ്ങനെ നമ്മുടെ ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോർഷന്റെ ബീഡ്സ് വർക്ക് വരും. ബോട്ടം പീസ് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ലെങ്തിൽ വിചിത്ര സിൽക്ക് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. കാരണം ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് വിചിത്ര സിൽക്കാണ്, വിത്ത് ലൈനിങ് ആണ്. ഹെവി ഹാൻഡ് വർക്ക് ആയിട്ട് വന്നിരിക്കുന്ന ഐറ്റമാണ്. എ ലൈൻ കട്ടാണ്. ഫുൾ ലെങ്തിൽ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അടിപൊളി ഐറ്റം നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് എയ്റ്റ് എയ്റ്റി ആണ് കേട്ടോ. ഫുൾ സെറ്റ് ഇത് അപ്രോക്സിമേറ്റ്ലി ഹൺഡ്രഡ് ഫോർട്ടി നമുക്ക് പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. എയ്റ്റ് എയ്റ്റി, എണ്ണൂറ്റി എൺപത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ പിങ്ക് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം മാത്രമേ ഉള്ളൂ. നല്ല ഒരു പിങ്ക് ആണ് കേട്ടോ. ഇതൊക്കെ ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഒരൊറ്റ മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. എ ലൈൻ കട്ടാണ്. Forty six to forty seven inches length ഉണ്ട്. വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം പീസ് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ലെങ്തിൽ ബോട്ടം വിചിത്ര സിൽക്ക് തന്നെയാണ്. ദുപ്പട്ട വരുന്നത് ഈ ഒരു വൺ സൈഡിൽ ഇങ്ങനെ ഹാൻഡ് വർക്കോട് കൂടിയ ദുപ്പട്ടയാണ്. അപ്പോൾ ഫുൾ സെറ്റാണ്, അടിപൊളി ക്വാളിറ്റിയാണ്. Rate one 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 hundred above, thousand hundred above ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് eight seven eight eight eighty ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു അടിപൊളി കളർ ഷെയ്ഡാണ്. ഒരു കാർമിൻ കളർ എന്ന് പറയുന്നത് ഡീപ്പ് മെറൂണും ചെറിയ റെഡും കൂടെ കൂടിയ കളർ ഷെയ്ഡാണ്. അതിലേക്ക് ഇങ്ങനെ ആന്റിക് ബീഡ്സും കൂടെ വന്നപ്പം ഉഗ്രൻ ഫങ്ഷണൽ വെയർ ആണ്. ഞാനിത് കാണിക്കണോ? മീഡിയവും ഡബിൾ എക്സൽ സൈസും ആണ്. അപ്പോൾ എക്സൽ സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. ചുമ്മാ ഒന്ന് ഓൾട്ടർ ചെയ്ത് വെച്ചാൽ മതി. മീഡിയം സൈസാണ് ഈ കാണിക്കുന്നത്. അയ്യോ, എന്നാ നല്ല കളർ ഷെയ്ഡാണെന്നറിയോ? എല്ലാ ഷെയ്ഡ്സും അടിപൊളിയാണ്. പിന്നെ ഇങ്ങനെ ദുപ്പട്ടയിൽ വൺ സൈഡിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. Bottom Vichitra silk forty inches length വരുന്ന ബോട്ടമാണ്. ഫുൾ സെറ്റാണ് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. Medium, large, X L, double X L സൈസസിൽ available ആണ്. എ ലൈൻ കട്ടാണ്. Forty six to forty seven inches length വരുന്നുണ്ട്. ഡാർക്ക് ആയിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ചില ഷെയ്ഡ്സ് ഒന്നും വീഡിയോയിൽ അത്ര ക്ലിയർ ആവത്തില്ല. പിന്നെ നമ്മുടെ വൺ സൈഡിൽ ഇങ്ങനെ, വൺ സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ അല്ല കേട്ടോ, ഒരു ഇത്ര ഏരിയയിൽ ഹാൻഡ് വർക്ക് നല്ല തിക്കായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ലെങ്തിൽ വിചിത്രയുടെ തന്നെ ബോട്ടമാണ്. Medium, large, X L, double X L available ആണ്. Thousand hundred and forty approximately rate ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് അടിപൊളിയാണ്, എയ്റ്റ് സെവൻറ്റി. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപതാണ് കേട്ടോ. അപ്പം അടുത്തത് ലാസ്റ്റ് ഒരൊറ്റ മീഡിയം പീസ് മാത്രമേ ഉള്ളൂ. വൈനാണ് ഷെയ്ഡ് വരുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ഉണ്ട്. വൈൻ എന്ന് പറഞ്ഞാൽ പർപ്പിൾ ആണ് കേട്ടോ കൂടുതലും നിൽക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എന്നാൽ മജന്ത പിങ്ക് ആണെന്ന് വെച്ചാൽ അങ്ങനെയുണ്ട്. അത്രയും ഷെയ്ഡ്സിന്റെ മിക്സ് ആണ്. Magenta pink, grape wine and purple mix ആയിട്ടുള്ള ഷെയ്ഡാണ്. Only medium size. Antique ബീഡ്സിന്റെ hand work നോക്കി, കുഞ്ഞായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു മൈന്യൂട്ട് ഹാൻഡ് വർക്കാണ്. ഇതിന് തന്നെ നമ്മൾ ഒരു തൗസൻഡ് റുപ്പീസ് റേറ്റ് കൊടുക്കണം. അത്രയും ടൈം എടുത്ത് ചെയ്യുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. അപ്പം ready to wear set, top, bottom, dupatta set, A line കട്ടാണ്. Only medium size. ദുപ്പട്ടയുടെ ഹാൻഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം പീസ് വരുന്നത് വിചിത്രയാണ്. അപ്പം മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫർ റേറ്റ് വരുന്നത്, അതിന്റെ റേറ്റ് വരുന്നതും എയ്റ്റ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ഓൾസോ എ ബ്രാൻഡഡ് കുർത്തിയാണ്. ടോപ്പ് ആൻഡ് ദുപ്പട്ട കളക്ഷൻ ആണ്. ഇതിന്റെ ഹാൻഡ് വർക്ക് ഒരു രക്ഷയില്ല, അടിപൊളി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. സൂപ്പർ ഫിനിഷ്ഡ് ആയിട്ടുള്ള നല്ല ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. സൈസസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. Medium, large, X L and double X L available ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. പാനൽ കട്ട് കുർത്തിയാണ്. നരപ്പില്ല, അത് ലൈറ്റ് കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള നേവി കളറാണ് കേട്ടോ. പാനൽ കട്ടാണ്. Forty six to forty seven inches ലെങ്തിൽ six panels ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ദുപ്പട്ട ഓൾസോ ഇതിനോട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണേലും ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ നേവി കളർ ബോട്ടം ഉണ്ടാവുമല്ലോ, അതിട്ട് പെയർ ചെയ്തേച്ചാൽ മതി. എയ്റ്റ് സെവൻറ്റി ആയിരുന്നു M R P. Offer rate വരുന്നത് സിക്സ് സെവൻറ്റി, അറുന്നൂറ്റി എഴുപത്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഇപ്പം നമ്മൾ നേവി ബ്ലൂ കണ്ടതിന്റെ തന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ബ്ലൂമിങ് കളേഴ്സ് ആണ്. ഇതിലൊന്നും ഒരു നരപ്പും വരത്തില്ല. നല്ല dark colours with heavy hand work, panel cut kurti with dupatta. Eight seventy M R P. നമ്മുടെ അല്ലെങ്കിൽ എം ആർ പിസ് ഒക്കെ എപ്പോഴും ലോ ആണ് കേട്ടോ. Eight seventy M R P വന്ന പ്രൊഡക്റ്റ് ഓഫറിൽ സിക്സ് സെവൻറ്റി കേട്ടോ. Forty six to forty seven inches ലെങ്തും ഉണ്ട്. Six seventy, free shipping. Next വരുന്നത് സെയിം തന്നെ ഡാർക്ക് നമ്മുടെ മുന്തിരിയുടെ കളറാണ് കേട്ടോ. നല്ല ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിലേക്ക് ആന്റി കളർ ബീഡ്സ് വന്നപ്പം ഒരു രക്ഷയില്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പാനൽ കട്ട് അനാർക്കലി ടോപ്പാണ്. Dupatta two point five metre ലെങ്തിൽ അടിപൊളി ദുപ്പട്ടയാണ് ഇതിനോട്. അത് നല്ല ക്വാളിറ്റി ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടം മാത്രം എക്സ്ട്രാ നമുക്ക് എല്ലാവരും കാണുമല്ലോ ഇതൊക്കെ ചേരുന്ന ബോട്ടംസ്. നല്ല ഒന്നാം തരം പാർട്ടി വെയർ സെറ്റ് ചെയ്യാം. മീഡിയം ആൻഡ് ലാർജ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് six seventy, M R P eight seventy ആണ്. യൂഷ്വൽ ഷോപ്പിലൊക്കെ ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് റേറ്റ് പോകേണ്ട പ്രോഡക്റ്റ് ആണ് കേട്ടോ. അടുത്ത കളർ വരുന്നത് നല്ല രസമുള്ളൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. അതിലേക്ക് ആന്റിക് ബീഡ്സ് വന്നപ്പോൾ എന്നാ ഭംഗിയാണെന്നറിയാമോ? പാനൽ കട്ടാണ്, അടിപൊളി പാനൽ കട്ട് കുർത്തി. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ആ, നല്ല ക്വാളിറ്റി ഉള്ള ബ്ലൂമിങ് ജോർജറ്റ് ആണ്. ഉറപ്പായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ച് നോക്കണം. കിട്ടുന്നവരൊക്കെ ലക്കിയാണേ. അടിപൊളി, നല്ല ലക്കുള്ളവർക്കെല്ലാം കിട്ടും. അപ്പം അറുന്നൂറ്റി എഴുപത്, മീഡിയം
മീഡിയം മീഡിയം ഉള്ളൂ.
മീഡിയം മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്തത് വരുന്നത് എക്സൽ സൈസിലുള്ള കുർത്തിയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഈ ഒരു ഏരിയ നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് തീർന്നാണ് കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ, എക്സൽ ആണ്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഇത്രയും ഭാഗം ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിന്റെ നെക്കാണ് വരുന്നത്. പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡിൽ ഇങ്ങനെ നമ്മൾ സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്ക് പാറ്റേൺ, അതായത് ജുവൽ നെക്ക് പോലെ ആയിരിക്കും വരുന്നത്. സിബ് ഉള്ളതുകൊണ്ട് തന്നെ ആ, ആ, ഇടാനും ആ, കുർത്തി ഊരാനും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. സെൻട്രൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. Forty seven inches approximately length ഉണ്ട്. നല്ല ഫ്ലെയർ ഉള്ള എ ലൈൻ കട്ടാണ്. എക്സ്ട്രാ ഫിറ്റിങ്സിന് നമ്മൾ ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി, അഞ്ഞൂറ്റി നാൽപ്പത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഓഫർ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. If you want to purchase any of these items, immediately take a screenshot, send to our WhatsApp number. രണ്ട് WhatsApp നമ്പേഴ്സ് ഉണ്ട്, so please try both numbers. അതായത് ഫസ്റ്റ് നമ്പറിൽ ട്രൈ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കാണ്ട് സെക്കൻഡ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയക്കണം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്, ഇന്ത്യ പോസ്റ്റ് ആണ്. നെക്സ്റ്റ് വീഡിയോ വരുന്നത് tomorrow evening eight thirty P M ആയിരിക്കും. ടിൽ then എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Thank you.